തിരുവിതാംകൂർ രാജാക്കന്മാരെക്കുറിച്ചുള്ള മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ റാണി സേതുലക്ഷ്മി ഭായി. റാണി സേതുലക്ഷ്മി ഭായ് ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയ ഭരണാധികാരിയാണ് റാണി സേതുലക്ഷ്മി ഭായി. ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയ ഭരണാധികാരിയാണ് റാണി സേതുലക്ഷ്മി ഭായി. നിർത്തലാക്കിയ വർഷം 1925. ദേവദാസി സമ്പ്രദായം കുടിക്കരി സമ്പ്രദായം എന്ന പേരിലും അറിയപ്പെടുന്നു. ദേവദാസി സമ്പ്രദായം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് കുടിക്കരി സമ്പ്രദായം. മക്കത്തായ സമ്പ്രദായം കൊണ്ടുവന്ന ഭരണാധികാരിയാണ് റാണി സേതുലക്ഷ്മി ഭായി. മക്കത്തായ സമ്പ്രദായം കൊണ്ടുവന്ന ഭരണാധികാരിയാണ് റാണി സേതുലക്ഷ്മി ഭായ്. വൈക്കം സത്യാഗ്രഹ നിവേദനം സമർപ്പിച്ചത് റാണി സേതുലക്ഷ്മി ഭായിക്കാണ്. വൈക്കം സത്യാഗ്രഹ നിവേദനം സമർപ്പിച്ചത് റാണി സേതുലക്ഷ്മി ഭായിക്കാണ്. സേതുലക്ഷ്മി ഭായിയാണ് മൃഗബലി നിരോധിച്ചത്. മൃഗബലി നിരോധിച്ചത് റാണി സേതുലക്ഷ്മി ഭായിയാണ്. 20-ാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂർ ഭരിച്ച ഏക വനിതാ ഭരണാധികാരിയാണ് റാണി സേതുലക്ഷ്മി ഭായി. 20-ാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂർ ഭരിച്ച ഏക വനിതാ ഭരണാധികാരിയാണ് റാണി സേതുലക്ഷ്മി ഭായി. മുഴുവൻ സമയ ദിവാൻ പദവി വഹിച്ച ആദ്യ ഹൈന്ദവേതര വ്യക്തിയാണ് ME Watts. മുഴുവൻ സമയ ദിവാൻ പദവി വഹിച്ച ആദ്യ ഹൈന്ദവേതര വ്യക്തിയാണ് ME Watts. ഇത് റാണി സേതുലക്ഷ്മിഭായിയുടെ കാലത്തായിരുന്നു. ഗാന്ധിജിയുടെ സന്ദർശന വേളയിൽ തിരുവിതാംകൂർ ഭരണാധികാരിയായതും റാണി സേതുലക്ഷ്മിഭായിയാണ്. റാണി സേതുലക്ഷ്മിഭായിയുടെ ഭരണകാലത്താണ് ഗാന്ധിജി തിരുവിതാംകൂർ സന്ദർശിച്ചത്. തിരുവിതാംകൂറിൽ ഗ്രാമപഞ്ചായത്തുകൾ രൂപീകരിച്ച ഭരണാധികാരിയാണ് റാണി. തിരുവിതാംകൂറിൽ ഗ്രാമപഞ്ചായത്തുകൾ രൂപീകരിച്ച ഭരണാധികാരിയാണ് റാണി സേതുലക്ഷ്മിഭായി. ശുചീന്ദ്രം സത്യാഗ്രഹം, തൃപ്പാപ്പൂർ സത്യാഗ്രഹം എന്നിവ നടക്കുമ്പോൾ റാണി സേതുലക്ഷ്മിഭായി ആയിരുന്നു ഭരണാധികാരി. ശുചീന്ദ്ര സത്യാഗ്രഹം, തൃപ്പാപ്പൂർ സത്യാഗ്രഹം എന്നിവ നടക്കുമ്പോൾ റാണി സേതുലക്ഷ്മിഭായി ആയിരുന്നു ഭരണാധികാരി. തിരുവനന്തപുരം പട്ടണം 1929 വൈദ്യുതീകരിച്ചത് സേതുലക്ഷ്മിഭായിയുടെ കാലത്താണ്. തിരുവനന്തപുരം പട്ടണം 1929 വൈദ്യുതീകരിച്ചത് റാണി സേതുലക്ഷ്മിഭായിയുടെ കാലത്താണ്. ബഹുഭാര്യത്വം നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചതും റാണി സേതുലക്ഷ്മിഭായിയാണ്. ബഹുഭാര്യത്വം നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചതും റാണി സേതുലക്ഷ്മിഭായിയാണ്. സേതുലക്ഷ്മിഭായിയെ പറ്റി ഒന്നുകൂടി നോക്കാം. ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയ ഭരണാധികാരിയാണ് റാണി സേതുലക്ഷ്മിഭായി. നിർത്തലാക്കിയ വർഷം 1925. ഇത് കുടിക്കരി സമ്പ്രദായം എന്ന പേരിലും അറിയപ്പെടുന്നു. മക്കത്തായ സമ്പ്രദായം കൊണ്ടുവന്ന ഭരണാധികാരിയാണ് റാണി സേതുലക്ഷ്മിഭായി. വൈക്കം സത്യാഗ്രഹ നിവേദനം സമർപ്പിച്ചത് റാണി സേതുലക്ഷ്മിഭായിക്കാണ്.
മൃഗബലി നിരോധിച്ചതും റാണി സേതുലക്ഷ്മി ഭായിയാണ്. 20-ാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂർ ഭരിച്ച ഏക വനിതാ ഭരണാധികാരിയും റാണി സേതുലക്ഷ്മി ഭായിയാണ്. മുഴുവൻ സമയ ദിവാൻ പദവി വഹിച്ച ആദ്യ ഹൈന്ദവേതര വ്യക്തിയായ എം.ഇ. വാട്സ് റാണി സേതുലക്ഷ്മി ഭായിയുടെ ഭരണകാലത്തായിരുന്നു. ഗാന്ധിജിയുടെ സന്ദർശന വേളയിൽ തിരുവിതാംകൂർ ഭരണാധികാരിയും റാണി സേതുലക്ഷ്മി ഭായി ആയിരുന്നു. റാണിയാണ് തിരുവിതാംകൂറിൽ ഗ്രാമപഞ്ചായത്തുകൾ രൂപീകരിച്ചത്. ശുചീന്ദ്രം സത്യാഗ്രഹം, തൃപ്പാപ്പൂർ സത്യാഗ്രഹം എന്നിവ നടക്കുമ്പോൾ തിരുവിതാംകൂറിന്റെ ഭരണാധികാരി റാണി സേതുലക്ഷ്മി ഭായി ആയിരുന്നു. തിരുവനന്തപുരം പട്ടണം 1929-ൽ വൈദ്യുതീകരിച്ചത് റാണി സേതുലക്ഷ്മി ഭായിയുടെ കാലത്താണ്. ബഹുഭാര്യത്വം നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചതും റാണി സേതുലക്ഷ്മി ഭായിയാണ്. അടുത്തതായി ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. തിരുവിതാംകൂറിലെ അവസാന ഭരണാധികാരിയാണ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. തിരുവിതാംകൂറിലെ അവസാന ഭരണാധികാരിയാണ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരിയാണ് ചിത്തിര തിരുനാൾ. തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരിയാണ് ചിത്തിര തിരുനാൾ. പുറപ്പെടുവിച്ച തീയതി 1936 നവംബർ 12. 1936 നവംബർ 12. കടൽ യാത്ര നടത്തിയ ആദ്യ തിരുവിതാംകൂർ രാജാവും ചിത്തിര തിരുനാളാണ്. കടൽ യാത്ര നടത്തിയ ആദ്യ തിരുവിതാംകൂർ രാജാവ്, വധശിക്ഷ നിർത്തലാക്കിയ തിരുവിതാംകൂർ രാജാവ് എന്നിവ ചിത്തിര തിരുനാളാണ്. കടൽ യാത്ര നടത്തിയ ആദ്യ തിരുവിതാംകൂർ രാജാവും വധശിക്ഷ നിർത്തലാക്കിയ തിരുവിതാംകൂർ രാജാവും ശ്രീ ചിത്തിര തിരുനാളാണ്. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതമായ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി ആരംഭിച്ചപ്പോൾ തിരുവിതാംകൂർ രാജാവും ചിത്തിര തിരുനാളാണ്. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതമായ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി 1934-ൽ ആരംഭിച്ചപ്പോൾ തിരുവിതാംകൂർ രാജാവ് ശ്രീ ചിത്തിര തിരുനാളായിരുന്നു. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി, Thiruvithamkoor State Transport Service, Thiruvananthapuram Radio Station, Thiruvithamkoor സർവകലാശാല, Thiruvithamkoor Public Service Commission, Thiruvananthapuram Medical College, Ayurveda College, Homoeopathy College, Sree Chitra Art Gallery, Swathi Thirunal Sangeetha College, Thiruvananthapuram Government Engineering College എന്നിവ ആരംഭിച്ചത് ശ്രീ ചിത്തിര തിരുനാളിൻ്റെ കാലത്താണ്. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി, Thiruvithamkoor State Transport Service, Thiruvananthapuram Radio Station, Thiruvithamkoor സർവകലാശാല, Thiruvithamkoor Public Service Commission, Thiruvananthapuram Medical College, Ayurveda College, Homoeopathy College, Sree Chitra Art Gallery, Swathi Thirunal Sangeetha College, Thiruvananthapuram Government Engineering College എന്നിവ ആരംഭിച്ചത് ശ്രീ ചിത്തിര തിരുനാളിൻ്റെ കാലത്താണ്.
തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യ ചാൻസലർ ശ്രീ ചിത്തിര തിരുനാളും ആദ്യ വൈസ് ചാൻസലർ സർ CP Ramaswamy അയ്യരുമായിരുന്നു. തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യ ചാൻസലർ ശ്രീ ചിത്തിര തിരുനാളും ആദ്യ വൈസ് ചാൻസലർ സർ CP Ramaswamy അയ്യരുമായിരുന്നു. 1932 നിവർത്തന പ്രക്ഷോഭ സമയത്ത് രാജാവ് ചിത്തിര തിരുനാളായിരുന്നു. നിവർത്തന പ്രക്ഷോഭത്തിന്റെ ഫലമായാണ് പബ്ലിക് സർവീസ് കമ്മീഷൻ സ്ഥാപിക്കപ്പെട്ടത്. 1932 നിവർത്തന പ്രക്ഷോഭ സമയത്ത് തിരുവിതാംകൂർ രാജാവ് ശ്രീ ചിത്തിര തിരുനാളായിരുന്നു. നിവർത്തന പ്രക്ഷോഭത്തിന്റെ ഫലമായാണ് പബ്ലിക് സർവീസ് കമ്മീഷൻ സ്ഥാപിക്കപ്പെട്ടത്. തിരുവിതാംകൂറിലെ ആദ്യ ഭൂപണയ ബാങ്ക് സ്ഥാപിച്ചത് ചിത്തിര തിരുനാളിന്റെ കാലത്താണ്. തിരുവിതാംകൂറിലെ ആദ്യ ഭൂപണയ ബാങ്ക് സ്ഥാപിച്ചത് ചിത്തിര തിരുനാളിന്റെ കാലത്താണ്. പുന്നപ്ര വയലാർ സമരം നടന്നത് ചിത്തിര തിരുനാളിന്റെ കാലത്തും ആ സമയത്തെ ദിവാൻ സർ CP Ramaswamy അയ്യരുമായിരുന്നു. പുന്നപ്ര വയലാർ സമരം നടന്നത് ചിത്തിര തിരുനാളിന്റെ കാലത്തും ആ സമയത്തെ ദിവാൻ സർ CP Ramaswamy അയ്യരുമായിരുന്നു. മാർപ്പാപ്പയെ സന്ദർശിച്ച ഏക തിരുവിതാംകൂർ രാജാവ് ശ്രീ ചിത്തിര തിരുനാളാണ്. മാർപ്പാപ്പയെ സന്ദർശിച്ച ഏക തിരുവിതാംകൂർ രാജാവ് ശ്രീ ചിത്തിര തിരുനാളാണ്. ഇന്ത്യൻ യൂണിയനുമായി ലയന കരാർ ഒപ്പുവെച്ച തിരുവിതാംകൂർ രാജാവാണ് ശ്രീ ചിത്തിര തിരുനാൾ. ഇന്ത്യൻ യൂണിയനുമായി ലയന കരാർ ഒപ്പുവെച്ച തിരുവിതാംകൂർ രാജാവാണ് ശ്രീ ചിത്തിര തിരുനാൾ. തിരുക്കൊച്ചി സംസ്ഥാനത്തിന്റെ ആദ്യ രാജപ്രമുഖ സ്ഥാനം വഹിച്ചിരുന്ന രാജാവാണ് ചിത്തിര തിരുനാൾ. തിരുക്കൊച്ചി സംസ്ഥാനത്തിന്റെ ആദ്യ രാജപ്രമുഖ സ്ഥാനം വഹിച്ചിരുന്ന രാജാവാണ് ശ്രീ ചിത്തിര തിരുനാൾ. അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത് കവടിയാറിലെ പഞ്ചവടിയിലാണ്. ശ്രീ ചിത്തിര തിരുനാൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം കവടിയാറിലെ പഞ്ചവടി. ശ്രീ ചിത്തിര തിരുനാളിന്റെ പ്രതിമയാണ് കേരള യൂണിവേഴ്സിറ്റിക്ക് മുന്നിൽ സ്ഥാപിച്ചിട്ടുള്ളത്. ശ്രീ ചിത്തിര തിരുനാളിന്റെ പ്രതിമയാണ് കേരള യൂണിവേഴ്സിറ്റിക്ക് മുന്നിൽ സ്ഥാപിച്ചിട്ടുള്ളത്. തിരുവിതാംകൂർ റബ്ബർ വർക്ക്സ്, കുണ്ടറ കളിമൺ factory, Eloor fertilisers and chemicals, Punalur plywood factory എന്നിവ സ്ഥാപിച്ചത് ശ്രീ ചിത്തിര തിരുനാളിന്റെ കാലത്താണ്. തിരുവിതാംകൂർ റബ്ബർ വർക്ക്സ്, കുണ്ടറ കളിമൺ factory, Eloor fertilisers and chemicals, Punalur plywood factory എന്നിവ സ്ഥാപിച്ചത് ശ്രീ ചിത്തിര തിരുനാളിന്റെ കാലത്താണ്. നിയമനിർമ്മാണ സഭയ്ക്ക് ശ്രീമൂലം അസംബ്ലി എന്ന അധോസഭയും ശ്രീ ചിത്തിര സ്റ്റേറ്റ് കൗൺസിൽ എന്ന ഉപരിസഭയും ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത് ഇദ്ദേഹത്തിന്റെ കാലത്താണ്. നിയമനിർമ്മാണ സഭയ്ക്ക് ശ്രീമൂലം അസംബ്ലി എന്ന അധോസഭയും ശ്രീ ചിത്തിര സ്റ്റേറ്റ് കൗൺസിൽ എന്ന ഉപരിസഭയും ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത് ശ്രീ ചിത്തിര തിരുനാളിന്റെ കാലത്താണ്. പൊതുഗതാഗത സംവിധാനം ദേശസാൽക്കരിച്ച ഇന്ത്യയിലെ ആദ്യ നാട്ടുരാജ്യമാണ് തിരുവിതാംകൂർ.
പൊതുഗതാഗത സംവിധാനം ദേശസാൽക്കരിച്ച ഇന്ത്യയിലെ ആദ്യ നാട്ടുരാജ്യമാണ് തിരുവിതാംകൂർ. അത് ചിത്തിര തിരുനാളിൻ്റെ കാലത്താണ്. 1945-ൽ ട്രാവൻകൂർ ബാങ്ക് ലിമിറ്റഡ് എന്ന പേരിൽ ഒരു ബാങ്ക് ആരംഭിച്ചു. ഇത് പിന്നീട് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ എന്നറിയപ്പെട്ടു. 1945-ൽ ട്രാവൻകൂർ ബാങ്ക് ലിമിറ്റഡ് എന്ന പേരിൽ ഒരു ബാങ്ക് സ്ഥാപിച്ചു. ഇത് പിന്നീട് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ എന്ന പേരിൽ അറിയപ്പെട്ടു. ഒന്നുകൂടി നോക്കാം. തിരുവിതാംകൂറിലെ അവസാന ഭരണാധികാരിയായിരുന്നു ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരി ഇദ്ദേഹമായിരുന്നു. തീയതി 1936 നവംബർ 12. കടൽ യാത്ര നടത്തിയ ആദ്യ തിരുവിതാംകൂർ രാജാവ്, വധശിക്ഷ നിർത്തലാക്കിയ തിരുവിതാംകൂർ രാജാവ് എന്നിവ ശ്രീ ചിത്തിര തിരുനാളാണ്. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതമായ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി ആരംഭിച്ചപ്പോൾ തിരുവിതാംകൂർ രാജാവ് ചിത്തിര തിരുനാളായിരുന്നു. നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി ആരംഭിച്ച വർഷം 1934. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി, Thiruvithamkoor State Transport Service, Thiruvananthapuram Radio Station, Thiruvithamkoor സർവകലാശാല, Thiruvithamkoor Public Service Commission, Thiruvananthapuram Medical College, Ayurveda College, Homoeopathy College, Sree Chitra Art Gallery, Swathi Thirunal Sangeetha College, Thiruvananthapuram Government Engineering College എന്നിവ ആരംഭിച്ചത് ശ്രീ ചിത്തിര തിരുനാളിൻ്റെ കാലത്താണ്. തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യ ചാൻസലർ ശ്രീ ചിത്തിര തിരുനാളും ആദ്യ vice chancellor sir CP Ramaswamy അയ്യരുമാണ്. 1932-ലെ നിവർത്തന പ്രക്ഷോഭ സമയത്തെ രാജാവ് ശ്രീ ചിത്തിര തിരുനാളായിരുന്നു. ഇതിൻ്റെ ഫലമായാണ് പബ്ലിക് സർവീസ് കമ്മീഷൻ സ്ഥാപിക്കപ്പെട്ടത്. തിരുവിതാംകൂറിലെ ആദ്യ ഭൂപണയ ബാങ്ക് സ്ഥാപിച്ചത് ശ്രീ ചിത്തിര തിരുനാളാണ്. പുന്നപ്ര വയലാർ സമരം നടന്ന സമയത്തെ ഭരണാധികാരി ശ്രീ ചിത്തിര തിരുനാളും ആ സമയത്തെ ദിവാൻ സർ CP Ramaswamy അയ്യരുമായിരുന്നു. വധശിക്ഷ നിർത്തലാക്കിക്കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ച ആദ്യ ഭരണാധികാരിയാണ് ശ്രീ ചിത്തിര തിരുനാൾ. മാർപ്പാപ്പയെ സന്ദർശിച്ച ഏക തിരുവിതാംകൂർ രാജാവും ഇദ്ദേഹമാണ്. ഇന്ത്യൻ യൂണിയനുമായി ലയന കരാർ ഒപ്പുവെച്ചതും ശ്രീ ചിത്തിര തിരുനാളാണ്. തിരുക്കൊച്ചി സംസ്ഥാനത്തിന്റെ ആദ്യ രാജപ്രമുഖ സ്ഥാനം വഹിച്ചിരുന്നത് ശ്രീ ചിത്തിര തിരുനാളാണ്. ശ്രീ ചിത്തിര തിരുനാൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം കവടിയാറിലെ പഞ്ചവടി. ശ്രീ ചിത്തിര തിരുനാളിന്റെ പ്രതിമയാണ് കേരള യൂണിവേഴ്സിറ്റിക്ക് മുന്നിൽ സ്ഥാപിച്ചിട്ടുള്ളത്. തിരുവിതാംകൂർ റബ്ബർ വർക്ക്സ്, കുണ്ടറ കളിമൺ factory, Eloor Fertilisers and Chemicals, Punalur Plywood Factory എന്നിവ സ്ഥാപിച്ചത് ഇദ്ദേഹത്തിന്റെ കാലത്താണ്. നിയമനിർമ്മാണ സഭയ്ക്ക് ശ്രീമൂലം അസംബ്ലി എന്ന അധോസഭയും ശ്രീ ചിത്തിര സ്റ്റേറ്റ് കൗൺസിൽ എന്ന ഉപരിസഭയും ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത് ഇദ്ദേഹത്തിന്റെ കാലത്താണ്. പൊതുഗതാഗത സംവിധാനം ദേശസാൽക്കരിച്ച ഇന്ത്യയിലെ ആദ്യ നാട്ടുരാജ്യമാണ് തിരുവിതാംകൂർ. 1945-ൽ ട്രാവൻകൂർ ബാങ്ക് ലിമിറ്റഡ് എന്ന പേരിൽ ഒരു ബാങ്ക് ആരംഭിക്കുകയും ഇത് പിന്നീട് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ എന്നറിയപ്പെടുകയും ചെയ്തു.